രാഹുൽ ഈശ്വർ തുടരുന്നുണ്ട്. രാഹുൽ, താങ്കൾക്ക് വിമർശിക്കാം, അഭിപ്രായം പറയാം, പക്ഷേ ഈ രീതിയിൽ മാത്രമേ ഒരാൾ നടക്കാൻ പാടുകയുള്ളൂ, വസ്ത്രം ധരിക്കാൻ പാടുകയുള്ളൂ എന്നിങ്ങനെയാണ് താങ്കൾക്ക് പറയാൻ കഴിയുക? എന്നിട്ട് അതിന്റെ പേരിൽ ഒരാളെ എങ്ങനെ അധിക്ഷേപിക്കാൻ കഴിയും?
അവിടെയാണ് BNS എന്നൊരു വകുപ്പ് നമ്മുടെ നാട്ടിലുണ്ട്. ആ ഭാരതീയ ന്യായ സംഹിതയുടെ വകുപ്പിൽ 75 എന്ന സെക്ഷനിലെ 4-ാം ഉപവകുപ്പാണ് സെക്ഷലി കളേർഡ് റിമാർക്സ്. അതുകൊണ്ട് അത്തരം റിമാർക്സുകൾ ഉണ്ടാകുന്നത് ദൗർഭാഗ്യകരമാണ്. വേണമെങ്കിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഷഫാഖ് നാസ് എന്നൊരു ഹിന്ദി നടിയുണ്ട്. അവരാണ് മഹാഭാരതത്തിൽ കുന്തിയായി അഭിനയിച്ചത് സ്റ്റാർ പ്ലസിൽ വന്ന സീരിയലിൽ. അതാണെന്ന് പറഞ്ഞ് ബോബി ചെമ്മണ്ണൂരിനെ ന്യായീകരിക്കാം. ഷഫാഖ് നാസിനെ പോലെയാണ്, ഒരുപക്ഷെ ഹണി റോസിനെ പോലെ കാണാൻ സാദൃശ്യമുള്ള ഒരു വ്യക്തിയാണ് ഷഫാഖ് നാസ്. അതാണെന്ന് പറഞ്ഞ് ന്യായീകരിക്കാം. പക്ഷെ ഞാനടക്കം ആരും അത് ന്യായീകരിച്ചില്ല, ന്യായീകരിക്കുകയുമില്ല. കാര്യം നമുക്കെല്ലാം അറിയാം, ഒരു ദ്വയാർത്ഥ പ്രയോഗം തന്നെയായിരുന്നു കുന്തി എന്നുള്ളത്. അത് ഒരു കാരണവശാലും ശരിയല്ല. എന്നാൽ ഹണി റോസിന്റെ വസ്ത്രം പലപ്പോഴും സഭ്യതയുടെ അതിർവരമ്പുകൾക്കപ്പുറമാണ് എന്നൊരു കാര്യം പറയുകയാണെങ്കിൽ അതിനോട് ഇത്ര അസഹിഷ്ണുത കാണിക്കണോ? ഹണി റോസ് വിമർശിക്കപ്പെടാൻ പാടില്ല എന്നൊരു അഭിപ്രായമുണ്ട്. ഒരു വരി കൂടി ഹണി റോസിനെ ഇഷ്ടത്തോടു കൂടിയാണ് പറയുന്നത്. ഹണി റോസ് മദർ തെരേസ ഒന്നും അല്ലല്ലോ വിമർശനത്തിന് അതീതയാകാൻ. ഹണി റോസിനെ ഒരു കാരണവശാലും വിമർശിക്കാൻ പാടില്ല. ഹണി റോസിന്റെ കോണ്ടക്റ്റോ വസ്ത്രങ്ങളോ വിമർശിക്കാൻ പാടില്ല. അത് പലപ്പോഴും വൾഗറാണെന്ന് പൊതുജനങ്ങളെല്ലാം പറഞ്ഞാലും അത് അഡ്രസ് ചെയ്യാൻ പാടില്ല. നിങ്ങളുടെ ഈ മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പിനെതിരെയാണ് നിങ്ങളുടെ അടക്കം കമന്റ് ബോക്സുകളിൽ നോക്കിയാൽ മതി ആരെയാണ് പൊതുജനം പിന്തുണയ്ക്കുന്നതെന്ന്. അത് വരുന്നത് വേറൊന്നും കൊണ്ടല്ല, അത് ഒരു കാര്യം കൂടെ, അത് ബോബി ചെമ്മണ്ണൂരിനോടുള്ള അനുകൂലമായതുകൊണ്ടല്ല. പക്ഷേ മാധ്യമങ്ങൾ കാണിക്കുന്ന ഇരട്ടത്താപ്പും മാധ്യമങ്ങൾ കാണിക്കുന്ന കണ്ണടച്ച് ഇരുട്ടാക്കലും അല്ലെങ്കിൽ ഇരുട്ടുകൊണ്ട് ഓട്ടയടക്കലും കാരണമാണ്. അതുകൊണ്ട് ബോബി ചെമ്മണ്ണൂർ ഈ പറഞ്ഞ വാക്കുകൾ പിൻവലിക്കണം, ക്ഷമ പറയണം. ആ ക്ഷമ സ്വീകരിച്ച് ഈ കേസ് അവസാനിപ്പിക്കണം. 3 വർഷം ഒരാളെ ജയിലിലിടാൻ തക്ക കുറ്റം ബോബി ചെമ്മണ്ണൂർ ചെയ്തു എന്ന് ഹണി റോസ് പോലും മനസ്സുകൊണ്ട് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ 3 വർഷങ്ങളാണ് പോകുന്നത്.
പക്ഷേ ശ്രീ രാഹുൽ ഈശ്വർ, ഇവിടെ നിങ്ങൾ തെറ്റുകാരിയാക്കുന്നത് ഹണി റോസിനെ കൂടിയാണ്, അവരുടെ വസ്ത്രധാരണത്തെ ചോദ്യം ചെയ്തുകൊണ്ട്.
ഈ സഭ്യതയും വസ്ത്രധാരണവും ഒക്കെ നമ്മുടെ സമൂഹത്തിലുള്ള യാഥാർത്ഥ്യങ്ങളല്ലേ? ഇവിടെയാണ് മാധ്യമങ്ങളോട് ഈ പകൽ പോലെ വെളിച്ചത്തിൽ ഇത് രാവിലെയാണെന്ന് നിങ്ങളോട് തെളിയിക്കാൻ എനിക്ക് എങ്ങനെ പറ്റും? വെറുതെ വെളിയിലിറങ്ങി നോക്കിയാൽ പോലെ നമ്മുടെ സമൂഹത്തിന്റെ വ്യത്യസ്ത കാര്യങ്ങൾ നോക്കുമ്പോൾ, സമൂഹത്തിൽ നമ്മൾ വസ്ത്രം ധരിക്കുമ്പോൾ, സാരി ധരിക്കുമ്പോൾ, തുടങ്ങിയ കാര്യങ്ങൾ ധരിക്കുമ്പോൾ ഉള്ള മാന്യതയും മര്യാദയും കാണിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് നമുക്കറിയാം. ശരീരത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങൾ പ്രൊജക്ട് ചെയ്യുന്ന രീതി വസ്ത്രം ധരിക്കുക, അല്ലെങ്കിൽ ലൈംഗികപരമായ വസ്ത്രം ധരിക്കുക, സെക്ഷലി കളേർഡ് റിമാർക്സ് പോലെ സെക്ഷലി കളേർഡ് ഡ്രസ്സ് ധരിക്കുക, അത്തരം കാര്യങ്ങളില്ലേ? ഇത് നിങ്ങൾ കണ്ണടച്ചാൽ നിങ്ങൾക്ക് ഇരുട്ടാവും. നിങ്ങൾ വേണമെങ്കിൽ വാദഗതികൾ കൊണ്ട് നോക്കാതിരുന്നാൽ മതിയല്ലോ എന്ന് പറയാം. പക്ഷെ സമൂഹത്തിന്റെ യാഥാർത്ഥ്യം അതാണോ? അപ്പൊ ഇത്തരം കാര്യങ്ങളും കൂടി ഒരു വസ്ത്രധാരണത്തിനും പൊതുവേദികളിൽ മാന്യതയും മിതത്വവും വേണം എന്നുള്ള പോയിന്റ് നമ്മൾ ചെയ്യണം. നമ്മുടെ കുട്ടികളെല്ലാം ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം കൂടെ, നമ്മുടെ കുട്ടികൾ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്കൂൾ സ്റ്റുഡൻസും കോളേജ് സ്റ്റുഡൻസും എല്ലാം ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർ ഇത്തരം തെറ്റായ വസ്ത്ര മാതൃകകൾ, ഇത്തരം തെറ്റായ ധാരണകൾ, ഇത്തരം തെറ്റായ സഭ്യമല്ലാത്ത കാര്യങ്ങൾ ഒരു കാരണവശാലും ധരിക്കരുത് എന്ന തിരിച്ചറിവ് നമുക്ക് വേണം.
യെസ്, താങ്കൾ ഇവിടെ പറയുന്നത് കേട്ടാൽ ഈ രാജ്യത്ത് പീഡനങ്ങളൊക്കെ നടക്കുന്നത് നമ്മുടെ വസ്ത്രധാരണം ശരിയല്ല, അതുകൊണ്ട് ഒരാൾ പീഡിപ്പിച്ചു എന്ന് പറയുന്നത് പോലെയുണ്ടല്ലോ ഇവിടെ. ഹണി റോസ് മോശം വസ്ത്രം ധരിച്ചു എന്നതിന്റെ പേരിൽ അവരെ അധിക്ഷേപിക്കാമെന്നല്ലേ താങ്കൾ പറഞ്ഞു വയ്ക്കുന്നത്? ശ്രീ രാഹുൽ ഈശ്വർ. യെസ്, അദ്ദേഹം ടെലിഫോൺ ലൈൻ കട്ട് ചെയ്തിരിക്കുകയാണ്. എന്തായാലും രാഹുൽ ഈശ്വറിനെതിരെയാണ് ഹണി റോസ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ബോബി ചെമ്മണ്ണൂരിന് പിന്നാലെ തന്നെ രാഹുൽ ഈശ്വറിനെതിരെയും അതിശക്തമായി തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ് ഹണി റോസ്. ചാനൽ ചർച്ചയിൽ രാഹുൽ ഈശ്വർ ഹണി റോസിന്റെ വസ്ത്രധാരണത്തെ ചോദ്യം ചെയ്തിരുന്നു. മിതത്വം പാലിക്കണം, സഭ്യത വേണം ഹണി റോസിന്റെ വസ്ത്രധാരണത്തിൽ, അത് വിമർശനത്തിന് അതീതയൊന്നുമല്ല ഹണി റോസ് എന്നായിരുന്നു രാഹുൽ ഈശ്വറിന്റെ പ്രതികരണം. അതിനെതിരെയാണ് ഇപ്പോൾ ഹണി റോസ് തന്നെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ നിർവീര്യമാക്കുകയാണ് രാഹുൽ ഈശ്വർ ചെയ്യുന്നത്. അദ്ദേഹം ഒരു ക്ഷേത്രത്തിലെ തന്ത്രിയായിരുന്നുവെങ്കിൽ ക്ഷേത്രത്തിലടക്കം വരുന്ന സ്ത്രീകൾക്ക് രാഹുൽ ഈശ്വർ ഡ്രസ് കോഡ് ഉണ്ടാക്കിയതിന് സ്ത്രീകളെ ഏത് വേഷത്തിൽ കണ്ടാലാണ് രാഹുലിന് നിയന്ത്രണം പോകുന്നത് എന്നറിയില്ല എന്ന തരത്തിലുള്ള പരിഹാസവും വിമർശനവുമാണ് ഹണി റോസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലുള്ളത്. ആ പോസ്റ്റിലാണ് ഇപ്പോൾ രാഹുൽ ഈശ്വറിന്റെയും ഗായത്രി വർഷയുടെയും പ്രതികരണം ലഭിച്ചിരിക്കുന്നത്. നമുക്ക്